സുഹൃത്തെ സ്വാഗതം, ഞാൻ നിങ്ങളുടെ സ്വന്തം പാപ്പൻ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഇൻസ്ട്രുമെന്റിന്റെ പേരാണ് kanjira. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള ഫുൾ video ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക, പുതിയ പുതിയ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതിന്റെ video ആണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് video കണ്ടിട്ട് വരാം. അപ്പം ഞാൻ രാവിലെ തന്നെ പോയി തോലെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആട്ടിൻ തോല്, ഫ്രഷ് തോല കൊണ്ട് ആട്ടം ഞാൻ ചെന്നപ്പോൾ കണ്ടിച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആ തോലിനെ ഞാനിങ്ങ് എടുത്ത് ഇപ്പം ഞാൻ ഇവിടെ ഒരാളൊന്ന് നിൽക്കുന്നു, കാണിച്ചു തരാം. നമ്മൾ നേരത്തെയുള്ള നമ്മളെ video കാണുന്നവർക്കറിയാം, ഡയാന എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മളെ കൂടെ നടക്കുന്നൊരു പട്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഡയാനയുടെ മൂന്നാമത്തെ പ്രസവത്തിലുള്ള കുട്ടിയായത്. ഇതുവാ എന്തോ കഴിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പം കണ്ടിക്കാം, തോല് കണ്ടിക്കുമ്പോൾ അതിനകത്തുള്ള വേസ്റ്റ് ഇറച്ചിയൊക്കെ കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വന്നിരിക്കുക. ഇപ്പോൾ ആട്ടൊന്നും അല്ലാത്ത വേസ്റ്റ് ഒന്നും കയറി വരത്തില്ല, കാരണം ഇരിഞ്ഞെടുക്കുന്നതുകൊണ്ട് ഇറച്ചിയും സെപ്പറേറ്റ് തോലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും.
സുഹൃത്തുക്കളെ, നമ്മൾ നല്ല വെയിലുണ്ട്, ഇടയ്ക്കിടയ്ക്കൊരു മഴക്കോളും വരുന്നുണ്ട്, പിന്നൊരു വെയിലും വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇങ്ങനെ മാറിയും തിരിഞ്ഞ് നിൽക്കുക. എപ്പോഴാണ് മഴ പെയ്യുന്നത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എപ്പോഴും കൂടെ ഒരാൾ വേണം. പിന്നെ പട്ടി ഒന്ന് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. നമ്മളെ കൂടെ നമുക്ക് ഇവിടെയുള്ള പട്ടികളല്ല, നമ്മളായിട്ട് അറിയാത്ത കുറേ പട്ടികളൊക്കെ അക്കരെ നിന്നൊക്കെ വരും. അപ്പോൾ അതൊക്കെ കന്ന് കടിച്ച് പറിക്കും. അപ്പോൾ അവിടെ എപ്പോഴും ഒരാൾ വേണം. തോല് കണ്ടടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തോലടിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വീട്ടിലോട്ട് പോവാണ്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. പട്ടികളൊക്കെ വന്ന് കടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ അന്നേരം ഇപ്പം 27 മണിക്കൂർ ഇതിൻ്റെ കൂടെ തന്നെ കാണും. 27 മണിക്കൂറല്ല, നമ്മൾ ഈ വെയിൽ താരുന്നത് വരെ ഇവിടെ ഒരാൾ വേണം. അപ്പം എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ, അതുമില്ല അവിടെ കാണുന്ന വീട് എൻ്റെ വീടാണ്. അപ്പം ഞാൻ അവിടെ നിന്നങ്ങ് നോക്കത്തേ ഉള്ളൂ, പട്ടി വല്ലതും വരുവാണെങ്കിൽ. അപ്പം നമുക്ക് ഈ തോൽ ഉണങ്ങിയതിന് ശേഷം ഒന്ന് വൈകിട്ട് വന്ന് എടുക്കാം. അപ്പം പോയിട്ട് വരാം. നമ്മൾ തോല് കൊണ്ടിടുന്നതെല്ലാം കണ്ട് ഇവിടെ നിന്ന് ഒളിച്ച് നോക്കുന്നുണ്ട് ഒരാൾ. ഞാനങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ ചെന്ന് തോലിനകത്ത് കടിക്കാനുള്ള പരിപാടിയാണ്. ഒളിച്ച് ആരും കാണാതെ പാത്ത് കിടക്കാം. ഞാൻ കാണിച്ചു തരാം. ആരെങ്കിലും കണ്ട? ഓ 5 എക്സിറ്റ് ഉണ്ടാ. ആ ഇവിടെ ഒരാളിരിപ്പുണ്ട്. കണ്ട് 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 എണീര് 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 എണീര്. ഓട്. അത് നമ്മളാളല്ല കേട്ടാ, അത് വേറെയാ. നീങ്ങോ, നീ പേടിക്കണ്ട, നീങ്ങോ. നമ്മൾ നേരത്തെ തോലിട്ടിരുന്നത് കൊണ്ടല്ലോ അവിടെ ആയിരുന്നു. അവിടുന്ന് ഞാൻ തോലിഞ്ഞ് മാറ്റി. ഇപ്പം ഞാനിങ്ങനെ പാതയുടെ സെൻറ്ററിലോട്ടാക്കി. ഇപ്പം ഇവിടെയാണ് നിൽക്കുന്നത്. കാരണം അവിടെ ഒരു 2-2 ആയപ്പോഴത്തേക്ക് ആ വെയിലങ്ങ് മാറി. വെയിൽ മാറിയല്ല, മരത്തിൻ്റെ തണൽ വന്നപ്പോഴത്തേക്ക് അവിടെ തണലായപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അവിടെ നിന്ന് മാറ്റി. പിന്നെ ഞാൻ വീട്ടിൽ പോയി. അമ്മ വന്നപ്പോഴത്തേക്ക് കുറച്ച് നേരം ഞാൻ പോയി കിടന്ന് ഉറങ്ങിയിട്ട് അമ്മയുടെ അടുത്ത് ഉറങ്ങാൻ ഏൽപ്പിച്ച്. ശരിയെന്ന് മയങ്ങി. അപ്പോഴത്തേക്ക് ഒരു 1.5-2 മണിക്കൂർ, ഒരു 1.5 മണിക്കൂറൊന്ന് മയങ്ങി. അപ്പോഴത്തേക്ക് കണ്ട മഴക്കോള് കയറി വരുന്നുണ്ട്. അവിടെ നല്ല ആകാശമെല്ലാം കയറി.
ഇരുണ്ട് കോളടിച്ച്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഉറക്കണീറ്റ് വന്ന് എടുക്കാനായിട്ട് വന്നതാണ്. നാളെ എന്തായാലും കുറച്ച് നേരത്തേക്കും കൂടെ ഒന്ന് ഉണങ്ങേണ്ടി വരും. കാരണം ഉണങ്ങിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചൊരു ഉണക്ക് കിട്ടിയിട്ടില്ല ഒരുവിധം. കാരണം ഈ മഴയും വെയിലും ഇങ്ങനെ മാറിയും തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കറക്റ്റ് ഉണക്കായിട്ടില്ല. ഉറുമ്പെല്ലാം കയറി അരിച്ചു തുടങ്ങി. അത് കുഴപ്പമില്ല, നമുക്ക് സെൻറ്റർ ഇത്രയും ഭാഗം മതി, ഇവിടുന്ന് കുറച്ച് ഭാഗം മതി. Hi hello. അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസമാണെന്ന്. ഇന്നലെ വെയിൽ മഴ ആയപ്പോഴത്തേക്ക് ഞാൻ എടുത്തോണ്ട് പോയായിരുന്നു. ഇന്നലെ രാത്രി മഴ പെയ്ത്, ഇന്നലെ രാത്രി ഒരു 9-9:30 ഒരു മഴ പെയ്ത് വെളുപ്പരാവിലെ വരെ മഴ ഉണ്ടായിരുന്നു. അതാ നോക്കിയാൽ നമ്മൾ ഇന്നലെ വെള്ളത്തിൽ മുക്കിയാൽ ഇത്രയും വെള്ളമില്ലായിരുന്നു ഇവിടെ. ഇന്ന് കണ്ട വെള്ളം കൂടിയുണ്ടോ? ഇന്നിപ്പം വെള്ളം കൂടിയിട്ടുണ്ട്. അത് തന്നെ രാവിലെ വെയിലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് മുമ്പ് ഞാൻ രാവിലെ അടിക്കാൻ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ തോലടിച്ചിടണം. തോലടിച്ചിട്ടിട്ട് ഇന്ന് തന്നെ പണി അങ്ങ് തീർക്കാൻ പറ്റുമെങ്കിൽ നോക്കട്ടെ. ഇന്ന് തന്നെ തീർക്കാൻ പറ്റും, ഇന്ന് തന്നെ തീർക്കാം. കാരണം ഇനിയിപ്പോൾ അവിടെ മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. മഴയ്ക്ക് മുമ്പ് നമ്മുടെ എനിക്കിപ്പോൾ തോലെടുത്ത് പണി എടുക്കാനും തോലെടുത്ത് ഇടാനും പറ്റാത്ത സാഹചര്യം കൊണ്ട് ഈ സംഭവം മഴയായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. നമ്മൾ തോലെടുത്തിട്ട് കഴിയുമ്പോഴായിരിക്കും മഴ വരുന്നത്. അങ്ങനെ കുറേ തോലൊക്കെ ഞാൻ മഴയത്ത് എടുത്തിട്ട് മഴ പെയ്ത് അപ്രതീക്ഷിതമായിട്ട് മഴയൊക്കെ പെയ്ത് കുറേയൊക്കെ പോയിട്ടുണ്ട്. കുഴിച്ച് മൂടേണ്ടി വരും പിന്നെ അവസാനം തോല്. അപ്പോൾ അടുത്ത നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ആ സ്പോട്ട് അവിടെ നിന്ന് അടിക്കും. എന്നാലും ഉച്ചയ്ക്ക് മുമ്പ് എടുക്കണ സാധനം. നല്ല വെയിലുണ്ട്. എന്തായാലും തോലടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്തായാലും പോയിട്ട് ഒരു ഉച്ച ഒരു 2 മണിയാകുമ്പോഴത്തേക്ക് വരാം. ഓക്കെ.
സുഹൃത്തേ, അപ്പം നമ്മളെ കഞ്ചിറയുടെ പണി ഏകദേശം പകുതിയോളമായിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇതിനകത്ത് തോല് കയറ്റാൻ ഉദ്ദേശിക്കുന്നത് ഈ ഫ്രെയിമിലാണ്. ഇത് പറഞ്ഞാൽ 8 ഇഞ്ചിൻ്റെ ഫ്രെയിം, ഒരെണ്ണം 6 ഇഞ്ചിൻ്റെ ഫ്രെയിമാണ്. ഇത് പഴയതിരുന്നതാണ്. ഇതൊരെണ്ണം പുതിയത് പണിയിച്ച്, ഇത് ആലപ്പുഴയിൽ നിന്ന് പണിയിച്ച് കൊണ്ടുവന്നതാണ്. അവിടെ ചെന്നിട്ട് പണിയിപ്പിച്ചതാണ് ഞാൻ. ഇവിടെ അങ്ങ് നമ്മൾ അടുത്ത പരിസരത്തങ്ങ് ഈ ഫ്രെയിം ഇങ്ങനെ പണിഞ്ഞ് കിട്ടത്തില്ല. രണ്ടും പ്ലാവിൻ്റെ തടിയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ നമ്മൾ ആ നേരത്തെ ഉണക്കി വെച്ച് നമ്മൾ ആട്ടും തോലിനകത്തോട്ട് കയറ്റണം. കയറ്റുന്നതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ തോല് കറക്റ്റ് അളവിൽ വെട്ടി ഇത് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് എടുക്കണം. അതിന് മുമ്പായിട്ട് ഇന്ന് രോമം എടുക്കുന്നൊരു പരിപാടിയുണ്ട്. നമുക്ക് ആ വീഡിയോ എല്ലാം കാണാം.
കാണാൻ പറ്റില്ല അച്ഛനെ എനിക്ക് ഇതിനകത്ത് മൊബൈലിൽ. കേട്ടോ? പറ്റി പറ്റി.
അല്ലല്ല, ഗഞ്ചിറ.
അപ്പം നമ്മൾ തോലിന്ന് ആ രോമെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെള്ളത്തിലിട്ട് കുതുക്കണം. അപ്പോൾ എന്തായാലും ഒരു 3-4 മണിക്കൂർ എന്തായാലും വെള്ളത്തിൽ കിടക്കണം. ഇനിയിപ്പം സന്ധ്യയായ സ്ഥിതിക്ക് ഇനിയിപ്പം നാളെ നമുക്ക് പണിയാൻ പറ്റത്തുള്ളൂ. അന്നേരം നമുക്ക് ഇതിൻ്റെ ബാക്കി video നാളെ കാണാം. അപ്പം പോയിട്ട് വരാം. സുഹൃത്തേ, ഇതിപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. ഫസ്റ്റ് ഡേ നമ്മൾ തോലെടുത്ത് ഉണക്കി. ഇതാണ്. പിന്നെ തോല് വെട്ടി നമ്മൾ വെള്ളത്തിലിട്ട് അതിൻ്റെ രോമമൊക്കെ എടുത്തതിന് ശേഷം വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. ഇതിപ്പോൾ ഏകദേശം ഇന്ന് ഉച്ചയായിട്ടുണ്ട്. ഇപ്പം തോൽ ഉണങ്ങി കിടക്കുക, വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് കിടക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ഇതെടുത്ത് നമ്മുടെ ഫ്രെയിമിനകത്തോട്ട് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ തോലിനകത്തോട്ട് സെറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള വേണ്ടെന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം ഈ രണ്ട് ഫ്രെയിം ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ രണ്ട് തോല് വെള്ളത്തിയിട്ട് കുതിർത്തെടുത്ത തോലാണ്. നമ്മളിതാ മുള്ളാണി വാങ്ങിയിട്ടുണ്ട്. മുള്ളാണി ആണി അടിച്ച് ആദ്യം നിർത്തണം. പിന്നെ നമ്മൾ കയറിന് കെട്ടി നിർത്തും. അടിക്കാനുള്ള ആണി, കയർ, ചെറിയ റോപ്പ, ഈ റോപ്പ് വേണം. പിന്നെ ഒരു ചെറിയ പ്ലെയർ. ഇത്രേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഇതെങ്ങനെയാണ് അതിനകത്തോട്ട് സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
എന്നിട്ട് ഇതിൻ്റെ തോലെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊരു ദിവസം ഇത് ഉണങ്ങണം. ഒരു ദിവസം ഫുള്ള് വേണം ഇത് ഉണങ്ങാൻ. ട്യൂണറൊക്കെ നമ്മൾ സാധാരണ അറിയാലോ, 2-3 ദിവസമൊക്കെ വെച്ചാണ് ഉണക്കുന്നത്. ഇതിപ്പോൾ ആട്ടും തോലായതുകൊണ്ട് കട്ടി കുറഞ്ഞ തോലല്ലേ, ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ സൗണ്ട് അങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇരിക്കും. ഇനി ഇത് ഉണങ്ങിക്കഴിയുമ്പം ഇതിൻ്റെ സൗണ്ടും ടോണും എല്ലാം മാറും. അത് ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ സുഹൃത്തേ, kanjiraയുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇത് ഉണക്കിയെടുത്ത കൊണ്ടുവന്ന സംഭവമാണ്. അപ്പോൾ ഒരു ദിവസം ഫുള്ള് വെയിലത്തിരുന്ന് ഉണങ്ങി. അപ്പോൾ അതിനുശേഷം നമുക്കിതിനകത്ത് ഇനി കുറച്ച് പണിയുണ്ട്. ഏതാണ്ട് ഈ കെട്ടഴിക്കണം, ഈ തോല് ബാക്കി ആണിയെല്ലാം ഊരണം, ഇതെല്ലാം കണ്ടിച്ച് കളയണം. നമുക്ക് ആദ്യം ഇതിനകത്ത് ആണിയെല്ലാം ഊരി മാറ്റാം.
നമ്മളെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.